നമ്മുടെ വയറിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് മാനസിക പ്രശ്നങ്ങളിലേക്കും മാനസിക രോഗങ്ങളിലേക്കും വഴിതെളിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ doctor Biju Varghese, consultant psychologist, Mindcure psychological care centre, Angamaly. പലർക്കും അറിയില്ല മാനസിക രോഗങ്ങൾ ഈ നമ്മുടെ ഗട്ട് ഹെൽത്തുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതായത് പലരും ചിന്തിച്ചിരിക്കുന്നത് മാനസിക രോഗങ്ങൾ സംഭവിക്കുന്നത് ചില ഇൻസിഡൻറ്റുകളുടെ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചില ട്രോമാസ്, ചില സംഭവങ്ങൾ, ഇതിനെക്കുറിച്ച് മാത്രമാണ് എന്നുള്ളതാണ് കരുതിയിരിക്കുന്നത്. ആക്ച്വലി നമുക്ക് ബ്രെയിനിൻ്റെ ഒരു സെക്കൻഡ് ബ്രെയിൻ ഉണ്ട്. അതാണ് നമ്മുടെ വയറ്, വയറും അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങളും. അപ്പോൾ ഇതിനുണ്ടാവുന്ന ഇമ്പാക്റ്റുകൾ നിങ്ങളുടെ മാനസിക രോഗത്തിന് വളരെ സാധ്യതകൾ കൂടുതലാണ്. കാരണം മനസ്സിനെ നിയന്ത്രിക്കുന്ന ന്യൂറോ കെമിക്കൽസ്, ഇതിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള വൈകല്യങ്ങളാണ് മാനസിക രോഗങ്ങളിലേക്കും മാനസിക പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കുന്നത്. അതായത് ന്യൂറോ കെമിക്കൽസ് എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഒരു ന്യൂറോണും മറ്റു ന്യൂറോണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരു കെമിക്കൽ ഉപയോഗിക്കും. അതായത് രണ്ട് ന്യൂറോ ന്യൂറോണുകൾ അല്ലെങ്കിൽ രണ്ട് ബ്രെയിൻ്റെ ബിറ്റുവനായിട്ട് ഒരു കെമിക്കലുണ്ട്. ഈ കെമിക്കലാണ് ഒരു ന്യൂറോണും മറ്റു ന്യൂറോണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അതിൻ്റെ കുറവോ കൂടുതലോ നിങ്ങളെ മാനസിക രോഗത്തിലേക്കോ പ്രശ്നത്തിലേക്കോ എത്തിക്കും. അതിലേറ്റവും മെയിനായിട്ടുള്ള ഒരു ന്യൂറോ കെമിക്കലാണ് സെറട്ടോണിൻ. ഈ സെറോട്ടോണിൻ എന്ന് പറഞ്ഞ സാധനം പലരും ചിന്തിക്കുന്നത് ബ്രെയിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആദ്യമെല്ലാം അങ്ങനെ തന്നെയാണ് ഇവൻ സയൻസിലും വിചാരിച്ചിരുന്നത്. എന്നാൽ ബ്രെയിൻ ഇതിൻ്റെ പത്ത് ശതമാനം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ വയറിൻ്റെ അകത്താണ്. അതേപോലെ തന്നെയാണ് ഡോപ്പാമിൻ. ഡോപ്പാമിൻ്റെ ഒരു അറുപത് ശതമാനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വയറിൻ്റെ അകത്തുനിന്നാണ്. ആരാണ് ഇത് കറക്റ്റായിട്ട് ഈ പ്രോസസ്സ് നടക്കുന്നത്? നമ്മുടെ മൈക്രോബയോം എന്ന് പറയുന്ന ചെറിയ ചെറിയ സൂക്ഷ്മജീവികളാണ്. അതായത് ഹൺഡ്രഡ് ട്രില്യൺ മൈക്രോബയോൺ നമ്മുടെ വയറിൻ്റെ അകത്തുണ്ട്. കുടലിലൊക്കെ ആയിട്ട് ഈ സാധനങ്ങളുണ്ട്. അത് ചെറിയ ചെറിയ സൂക്ഷ്മജീവികൾ. മൈക്രോ എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ജീവനുള്ള ജീവികളാണ്. അത് ബാക്ടീരിയ വരാം, ഫംഗി വരാം, വൈറസ് വരാം. അത് കൂടാതെ വളരെ ചെറിയതായിട്ടുള്ള ടൈനി ആയിട്ടുള്ള ഫോമിലുള്ള മൈക്രോ ജീവികളുണ്ട്. ഇവയാണ് മൈക്രോബയോൺ എന്ന് പറയുന്നത്. ഇത് നല്ല മൈക്രോബയോമുണ്ട്, ഇത് നല്ല ബാക്ടീരിയ ഉണ്ട്, നല്ല വൈറസ് ഉണ്ട്, മോശമായിട്ടുള്ള വൈറസ് ഉണ്ട്. അതായത് ശരീരത്തിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വൈറസും ഉണ്ട്, ബാക്ടീരിയാസും ഉണ്ട്, ശരീരത്തിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നവയുമുണ്ട്.
അപ്പോൾ ഈ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളെ അല്ലെങ്കിൽ അവരുടെ പ്രസൻസ്, അവരുടെ ഫുഡ്, അവർക്ക് വേണ്ട ഫുഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നല്ല സെറട്ടോണിനും ഡോപ്പാമിനും ഇതിൻ്റെ ലെവൽ ബാലൻസായി നമുക്ക് തന്നെ നമ്മുടെ മൂഡ്, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, നമ്മുടെ ആങ്സൈറ്റി, മെൻ്റൽ ഇൽനെസ്, ഇതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതുള്ളൂ, അല്ലെങ്കിൽ ന്യൂട്രലൈസ്, സ്റ്റെബിലൈസ് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ഈ മൈക്രോബയോം? നല്ല ബാക്ടീരിയ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബാക്ടീരിയ ശരീരത്തിലുണ്ടാവുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് പ്രോബയോട്ടിക്സ്? പ്രോബയോട്ടിക്സ് ഉണ്ട്, പ്രീബയോട്ടിക്സ് ഉണ്ട്. പ്രീ ബയോ ബയോട്ടിക് ബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയകൾക്കുള്ള ഫുഡിനെയാണ് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. പ്രീബയോട്ടിക്സും പോസ്റ്റ് പ്രോബയോട്ടിക്സും തമ്മിലുള്ള വ്യത്യാസം, പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്ടീരിയകളെ തന്നെയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്, ബാക്ടീരിയ അടങ്ങിയ ഫുഡിനെ. ആ അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ഉണ്ടെന്ന് പറഞ്ഞു. പ്രീബയോട്ടിക്സിൽ പെടുന്ന ഫുഡുകൾ, അതായത് പ്രീബയോട്ടിക്സ് നമ്മളെങ്ങനെ ബാക്ടീരിയക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കൂടുതൽ കഴിക്കുക. എന്താണ് പ്രീബയോട്ടിക്സ് ഉള്ള ഫുഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനാന, വെളുത്തുള്ളി, ഗാർലിക്, അണിയൻ, അതായത് നമുക്കറിയാം സവോള, ഈ തരം ഐറ്റംസ്, അല്ലെങ്കിൽ വാട്ടർ മെലൺ, ഇതുപോലെയുള്ള കൂടുതൽ ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് നല്ല ബാക്ടീരിയകൾക്കുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അത് വളരാൻ തുടങ്ങും. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ സഹായിക്കും, നമ്മുടെ ബ്രെയിന് സപ്പോർട്ടായി തീരും. പ്രോബയോട്ടിക്സ്, അതായത് ഈ തരം നല്ല ബാക്ടീരിയകൾ അടങ്ങിയ ഫുഡുകൾ, അതായത് മെയിൻലി നമുക്കറിയാം തൈര്, അച്ചാറുകൾ, അതായത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകളിൽ ഇത് കൂടുതലായിട്ട് അറിയപ്പെടുന്നു, അത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആ തരം ഡെയിലി തൈര് കഴിക്കുക, അല്ലെങ്കിൽ മറ്റു ഇപ്പോൾ വിദേശത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ബാക്ടീരിയ ഉള്ള പ്രോബയോട്ടിക്സ് ഉള്ള ഫുഡ് വളരെയധികം പ്രോ മൈക്രോ ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫുഡുകളെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുണ്ട്. അതായത് ക്യാബേജിന് ഉപ്പിട്ട് പുളിപ്പിക്കുന്ന അവസ്ഥയുണ്ട്, അങ്ങനെ വച്ചിട്ട് നല്ലപോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രോബയോട്ടിക്സ്. അപ്പോൾ പ്രീബയോട്ടിക് ഉള്ള ഫുഡ് ഫുഡുകൾ അധികം കഴിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ വെജിറ്റബിൾസ്, മോർ ഫൈബർ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോഴെല്ലാം ഈ പ്രോബയോട്ടിക്സിനെ കൂടുതൽ അല്ലെങ്കിൽ പ്രീബയോട്ടിക്സ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. നമ്മൾ ജങ്കായിട്ടുള്ള ഫുഡുകൾ, അതായത് ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഫുഡ് നമ്മൾ എത്ര കഴിക്കുന്നു അത്രയും തന്നെ ഇവിടെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമുക്ക് നമ്മളിപ്പോൾ ഫീഡ് ചെയ്യുന്നത് നല്ല ബാക്ടീരിയ ആണെങ്കിൽ അവിടെ മോശം ബാക്ടീരിയകൾ ഉണ്ടാകുക, നമുക്ക് ശരീരത്തിന് ഹെൽപ്ഫുൾ അല്ലാത്ത, മനസ്സിന് ഹെൽപ്പ് അല്ലാത്ത തരം ബാക്ടീരിയകൾ അവിടെയുണ്ട്. അവരെ നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്. അവർ ഫീഡ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? അവർ കൂടുതൽ വളരും.
അപ്പോൾ അതെന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചെയ്യുന്ന കഴിക്കുന്ന വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ എല്ലാം നമുക്ക് നമുക്ക് ശരീരത്തിന് ദോഷകരമായിട്ടുണ്ടാക്കുന്ന ബാക്ടീരിയ നമ്മൾ ഫീഡ് ചെയ്യാണ്. നിങ്ങൾ എത്ര ഷുഗർ കണ്ടൻ്റായിട്ടുള്ള ഫുഡുകൾ, ഓവറായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം, ബേക്കറി പ്രൊഡക്ട്സിൻ്റെ ഉപയോഗം, അതേമാതിരി കൊക്കക്കോള പോലത്തെ കോളകളുടെ ഉപയോഗം, ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള പാനീയങ്ങളുടെ ഉപയോഗം, കേക്ക്, പേസ്ട്രി തുടങ്ങിയിട്ടുള്ള ലഡു, ജിലേബി, ഷുഗർ, ഇതിൻ്റെ എല്ലാം ഉപയോഗം, നിങ്ങൾ ഇതൊക്കെ എത്ര നിങ്ങൾ കഴിക്കുന്നു അത്രയും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ഫീഡ് ചെയ്യാണ്. ഇങ്ങനെ വരുമ്പോൾ അതായത് നിങ്ങൾ ഹെൽപ്ഫുൾ അല്ലാത്ത ബാക്ടീരിയ നിങ്ങൾ ഫീഡ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് നല്ല ബാക്ടീരിയ ഫീഡ് ചെയ്യണോ മോശം ബാക്ടീരിയ ഫീഡ് ചെയ്യണോ. എന്ത് നിങ്ങൾ ചെയ്യുന്നു അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതിനനുസരിച്ച് നിങ്ങളുടെ മൂഡിനെ എഫക്റ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ഹാപ്പിനെസ്സിനെ എഫക്റ്റ് ചെയ്യുന്നു, ഡിസിഷൻ മേക്കിങ്ങിനുള്ള കപ്പാസിറ്റി എഫക്റ്റ് ചെയ്യുന്നു, നിങ്ങളൊരു മെൻ്റൽ ഇൽനെസ്സിലേക്ക് പോകുന്നു, ഉറക്കത്തെ ബാധിക്കുന്നു. ഇങ്ങനെ പലതിനും ഇതിന് ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. ഒപ്പം തന്നെ എക്സസൈസ് ചെയ്യുമ്പോഴും റെഗുലറായിട്ട് നിങ്ങൾ എന്തെങ്കിലും എക്സസൈസ് പാറ്റേൺ ഡെവലപ്പ് ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ ഈ ഈ ബാക്ടീരിയകളാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ഗട്ട് സിസ്റ്റത്തിനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ റിലാക്സ്ഡ് ആവുന്ന സമയത്തും ഈ ഗട്ട് സിസ്റ്റത്തിനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ, ആൽക്കഹോള് ൻ്റെ അമിതമായ ഉപയോഗം നിങ്ങളുടെ ഈ ഗട്ട് സിസ്റ്റത്തെ നിങ്ങൾ തകരാറിലാക്കും. പിന്നെ ഇന്ന് നമുക്ക് അത്യാവശ്യം എമർജൻസിയിലോ നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്സ്. ആൻറ്റിബയോട്ടിക്സ് എന്താ ചെയ്യുന്നത്? അതിനറിയില്ല നല്ല ബാക്ടീരിയ ആണോ മോശം ബാക്ടീരിയ ആണോ എന്നുള്ളതില്ല. അത് പോയിട്ട് എന്ത് ചെയ്യും? ആ എൻറ്റയർ ഏരിയയിലുള്ള ബാക്ടീരിയ മൊത്തം നശിപ്പിക്കും. അപ്പോൾ ബാക്ടീരിയ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കഴിക്കുക. കാരണം ഒരു ഡോക്ടർ ശരിയായ രീതിയിൽ അഡ്വൈസ് ചെയ്താൽ മാത്രം കഴിക്കുക. ഒരു ജലദോഷം വന്നു എന്ന് കരുതിയിട്ട് ഓടിപ്പോയി ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സമൂഹമാണ് നമ്മുടെ. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കിന് റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയത്. കാരണം ജലദോഷം ജനറലി ആയിട്ട് വൈറസ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയി പലരും പോയി കടകളിൽ പോയിട്ട് ബാക്ടീരിയയ്ക്കുള്ള മരുന്ന് കഴിക്കും. ആൻറ്റി പ്രോ ആൻറ്റിബയോട്ടിക്സ് ആൻറ്റിബയോട്ടിക്സ് എപ്പോഴും ബാക്ടീരിയ ട്രീറ്റ് ചെയ്യുന്ന സാധനമാണ്. ജലദോഷം എപ്പോഴും ഉണ്ടാകുന്നത് വൈറസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് തരുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുള്ളത് കൊണ്ടാണ് പല ഡോക്ടേഴ്സും തരുന്നത്. കാരണം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ബാക്ടീരിയയുടെ സാന്നിധ്യമോ ഇൻഫെക്ഷനോ അവർക്ക് തോന്നുമ്പോൾ മാത്രമേ അത് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്ടീ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഫോം ചെയ്യും. പിന്നെ ഇങ്ങനെയൊരു അസുഖം വരുമ്പോൾ ഈ ആൻറ്റിബയോട്ടിക് അതിന് ഫലപ്രദമല്ലാതെ വരും. നമുക്ക് ആകെ കുറച്ച് ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക്സ് എന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോ ആൻറ്റി ബാക്ടീരിയമായിട്ട് റെസിസ്റ്റൻസ് ഫോം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ബാക്ടീരിയയ്ക്ക് ഈ ആൻറ്റിബയോട്ടിക്കുമായിട്ട് റെസിസ്റ്റൻസ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിബയോട്ടിക് വർക്ക് ചെയ്യാതെ വരും. അപ്പോൾ നിങ്ങളുടെ അസുഖങ്ങൾ മാറാതെ വരും. അതുകൊണ്ട് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഈ വക വസ്തുക്കൾ ഉപയോഗിക്കുക. ആൽക്കഹോൾ പോലത്തെ സാധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് വളരെയേറെ മാറ്റം വരും. മെൻ്റൽ ഇൽനെസ് ഒഴിവാക്കാൻ പറ്റും. എസ് എസ് ആർ ഐ ഗ്രൂപ്പിൽ പെടുന്ന സെറട്ടോണിനായിട്ടുള്ള മെഡിസിൻസ് ഒഴിവാക്കാൻ പറ്റും. നാച്ചുറലായിട്ട് നിങ്ങളുടെ മൂഡ് ബാലൻസ് ചെയ്യാൻ പറ്റും. ഹാപ്പിനെസ്, ക്രിയേറ്റീവായ മൈൻഡിനെ വളരെ നല്ല പോലെ നിങ്ങൾക്ക് പരിപോഷിപ്പിക്കാൻ പറ്റും. Okay, thank you.